kummanamrajashekaran പറയുന്നു തിരുവനന്തപുരത്ത് തനിക്ക് സാധ്യതയില്ല എന്ന്. ഇന്ന് അദ്ദേഹം പറഞ്ഞു തിരുവനന്തപുരത്ത് cross votting നടന്നിട്ടുണ്ട്, അത് തന്നെ പരാജയപ്പെടുത്താൻ വേണ്ടി ഇടതുപക്ഷം കുഴിച്ച കുഴിയാണ് അത് എന്നാണ് കുമ്മനം രാജശേഖരൻ വ്യക്തമാക്കുന്നത്. ശശി തരൂരിന് വേണ്ടി ഇടതുപക്ഷം വോട്ട് മറിച്ച് അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണവുമായി മുന്നോട്ട് വരുന്ന കുമ്മനത്തെ നമ്മൾ നോക്കിക്കാണേണ്ടത് ഒരു പരാജയ ഭീതി മണത്തറിഞ്ഞതുകൊണ്ട് അതിൽ പിടിച്ച് തൂങ്ങാനുള്ള ഒരു വള്ളിയായി മാത്രം ചിത്രീകരിച്ചിരിക്കുകയാണ് തിരുവനന്തപുരത്ത് cross votting നടന്നു എന്ന ആരോപണം. അല്ലാതെ വേറെന്ത് പറയാനുള്ള വേറെന്ത് പറയാനാണുള്ളത്? ആർ എസ് എസിന്റെ എല്ലാ രീതിയിലും കുമ്മനത്തിന് വേണ്ടി തിരുവനന്തപുരത്ത് പ്രവർത്തനങ്ങൾ നടത്തി, വീട് വീടുകൾ കയറി ആർ എസ് എസ് പ്രവർത്തനങ്ങൾ നടത്തി, കുമ്മനത്തിന് വേണ്ടി പ്രചരണങ്ങൾ നടത്തി. എന്നിട്ട് പോലും തിരുവനന്തപുരത്ത് വിജയിക്കാനാവുന്നില്ല എന്ന തിരിച്ചറിവ് കണ്ടപ്പോൾ ഇപ്പോൾ പറയുന്നു അവിടെ ഇടതുപക്ഷം അല്ലെങ്കിൽ C P I C P M കോൺഗ്രസിന് വോട്ട് മറിച്ചു എന്ന്. sasi tharoor അവിടെ വിജയിക്കുകയില്ല എന്ന് മനോരമ ന്യൂസും ഏഷ്യനെറ്റ് ന്യൂസിന്റെയും സർവേകൾ വ്യക്തമാക്കിയ വ്യക്തമാക്കി വലിയ രീതിയിലുള്ള ഒരു തരംഗം അവിടെ കുമ്മനത്തിന് വേണ്ടി സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ഈ തരംഗങ്ങൾക്കൊക്കെ ഒരു ചോദ്യചിഹ്നമാവുകയാണ് കുമ്മനം രാജശേഖരന്റെ ഇപ്പോഴുള്ള ആരോപണം. ഒരു കാര്യം വ്യക്തമാക്കി പറയാം, sasi tharoor തിരുവനന്തപുരം മണ്ഡലത്തിൽ എന്തുകൊണ്ട് വിജയിക്കുമെന്നുള്ളത് ഉറപ്പിക്കാനുള്ള ഒരവസരത്തിലേക്കാണ് ബി ജെ പിയുടെ നിലവിലുള്ള ആരോപണങ്ങൾ കടന്നു പോകുന്നത്. sasi tharoor അവിടെ മുപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് കോൺഗ്രസിന്റെ കണക്കുകൂട്ടലുകൾ വ്യക്തമാക്കി പറയുന്നുണ്ട്. കാരണം ആ രീതിയിലാണ് അവസാന ഘട്ടങ്ങളിൽ കാര്യങ്ങൾ സംഭവിച്ചത്. ആദ്യഘട്ടങ്ങളിൽ തരൂരിന് ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് നേരാണെങ്കിൽ പോലും രണ്ടാമത്തെ പ്രാവശ്യം ആ പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് കോൺഗ്രസ് അതിന് വ്യക്തമായിട്ടുള്ള ഒരു പരിഹാരം കണ്ടുകൊണ്ട് കൃത്യമായിട്ടുള്ള ആസൂത്രിത നീക്കം നടത്തി തരൂരിനെ ജയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ന്യൂനപക്ഷ മേഖലകളിൽ വലിയ വോട്ടിംഗ് ശതമാനത്തിന്റെ കടന്നുവരവ് കാണാൻ വേണ്ടി സാധിച്ചത്. അങ്ങനെ ഈ വോട്ടിംഗ് ശതമാനത്തിന്റെ കടന്നുവരവ് ബി ജെ പി വലിയ വലിയ രീതിയിൽ പഠിക്കുകയും ഒരു പരാജയ ഭീതി നോക്കിക്കാണുകയും ആദ്യഘട്ടത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, വട്ടിയൂർക്കാവിലും നേമത്തും മാത്രം കുമ്മനം രാജശേഖരന് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും കോവളം, നെയ്യാറ്റിൻകര, അതുപോലെ തന്നെ പാറശാല ഇവിടങ്ങളിലൊക്കെ തരൂരിന് വേണ്ടി എല്ലാവരും ഒന്നിച്ചു എന്നുള്ള ഒരു വലിയ സത്യം നമ്മൾ തിരഞ്ഞെടുപ്പിന് ശേഷം മനസ്സിലാക്കിയതാണ്. പോളിംഗ് ശതമാനത്തിന്റെ ന്യൂനപക്ഷ മേഖലകളിലെ പോളിംഗ് ശതമാനത്തിന്റെ കടന്നുവരവ് തരൂരിന് അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കും എന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കുന്നത്, വ്യക്തമായത്. പക്ഷേ കുമ്മനം രാജശേഖരൻ ഈ സത്യ ഈ സത്യത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇപ്പോൾ പറയുന്നു, അവിടെ cross votting നടത്തിയത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ തരൂർ വിജയിക്കാനുള്ള കാരണമെന്നാണ് കുമ്മനം രാജശേഖരൻ ഇപ്പോൾ പറയാതെ പറയുന്നത്. എന്തായാലും ബി ജെ പിയുടെ അമിത പ്രതീക്ഷയായിരുന്നു തിരുവനന്തപുരം. ആ പ്രതീക്ഷ അസ്തമിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കുമ്മനം രാജശേഖരന്റെ ഈ ആരോപണം. News desk public Kerala.